കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ചെങ്ങന്നൂർ block 33-ാം വാർഷിക സമ്മേളനം ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ബുധനൂർ കിഴക്ക് എസ്.എൻ. പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് എൻ. സദാശിവൻ നായർ നിർവഹിക്കും.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ചെങ്ങന്നൂർ block 33-ാം വാർഷിക സമ്മേളനം ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ ഇവിടെ ഒരുപാട് പെൻഷൻ യൂണിയനുകളുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷൻ യൂണിയൻ. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് പ്രായമായവരുടെ സംഘടനയാണ്. പ്രായമായവരെന്ന് പറഞ്ഞാൽ 56 വയസ്സിന് ശേഷം. കഴിഞ്ഞ വർഷം വരെ 104 വയസ്സ് വരെ ഉള്ളവർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ സ്ഥാപക പ്രസിഡന്റ് എന്ന് പറഞ്ഞ ചിത്തൻ നമ്പൂതിരിപ്പാട് കഴിഞ്ഞ വർഷമാണ് മരിച്ചത്. 104-ാമത്തെ വയസ്സിലാണ് മരിച്ചത്. അപ്പൊ അങ്ങനെ പ്രായമായവരുടെ ഒരു സംഘടനയാണ് ഈ പെൻഷനേഴ്സ് യൂണിയൻ എന്ന് പറയുന്നത്. മറ്റൊരു പ്രത്യേകത, ഇതിന് മറ്റ് സംഘടനകൾക്കുള്ള പോലെ ഇതിനകത്ത് രാഷ്ട്രീയ പ്രേരിതമല്ല. അതായത് ഞങ്ങളുടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്നിലില്ല. ഞങ്ങൾ എല്ലാ പാർട്ടിക്കാരും രാഷ്ട്രീയ പാർട്ടികളും ഇതിലുണ്ട്. ജാതിമത വർഗ വ്യത്യാസമൊന്നുമില്ല. ആ നാം ഒരു കുടുംബം എന്ന ആ നാമധേയത്തിൽ തന്നെയാണ്, അല്ലെ ആ മുദ്രാവാക്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്ന് എല്ലാവരും ഒരു കുടുംബം പോലെ പെൻഷൻകാര് പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ കുടുംബമേളയൊക്കെ നടത്താറുണ്ട്, കുടുംബയോഗം നടത്താറുണ്ട്. മറ്റൊന്ന്, ഞങ്ങൾ കൊടുത്തിട്ടുള്ളതായ സാമ്പത്തിക സഹായങ്ങളൊക്കെ ഞാൻ റിപ്പോർട്ടിനകത്ത് പറയാം, എടുത്തു പറയുന്നില്ല. ഒരുപാട് ഒരു സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയുമ്പോൾ ഞങ്ങൾ പിന്നെ നേത്രദാനം, സമ്മതപത്രം മേടിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ ഖരമാലിന്യ പ്രശ്നം വന്നപ്പോൾ അതിലിടപെടുക, മറ്റൊന്ന് ജനകീയാസൂത്രണ പദ്ധതിയുമായിട്ട് ബന്ധപ്പെടുക, ഇങ്ങനെ ഇപ്പൊ മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക.
ബുധനൂർ കിഴക്ക് എസ്.എൻ. പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ രാവിലെ 9 മണി മുതൽ നടക്കുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം കെഎസ്എസ്പിയു സംസ്ഥാന പ്രസിഡന്റ് എൻ. സദാശിവൻ നായർ നിർവഹിക്കും. ബ്ലോക്ക് പ്രസിഡന്റ് എ ശശികുമാർ അധ്യക്ഷത വഹിക്കും. ജില്ലാ സെക്രട്ടറി കെ സോമനാഥപിള്ള സംഘടനാ രേഖ അവതരിപ്പിക്കും. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എസ് കുമാരി ലഹരി വിരുദ്ധ മാലിന്യമുക്ത കേരളം പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ശിവദാസ് അനുശോചന പ്രസംഗം നടത്തും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പലത മധു ആശംസാ പ്രസംഗം നടത്തും. യോഗത്തിൽ ബ്ലോക്ക് കമ്മിറ്റിയിലിരുന്ന 75 വയസ്സ് പൂർത്തിയായവരെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എസ് അംബികാഭായ് ആദരിക്കും. തുടർന്ന് നിലവിലുള്ള കൗൺസിലിന്റെ യോഗം, വാർഷിക റിപ്പോർട്ട് അവതരണം, വരവ് ചെലവ് കണക്ക് അവതരണം, പൊതുചർച്ച, പ്രസീഡിയം, മാസിക അവാർഡ് വിതരണം, പുതിയ കൗൺസിൽ യോഗം തെരഞ്ഞെടുപ്പ്, പ്രമേയ അവതരണം, ബജറ്റ് അവതരണം എന്നിവയും നടക്കും. Pensioners Union Chengannur Block Secretary P J Radhakrishnan, President A Sasikumar, Treasurer T R Radhakrishnan, Joint Secretary K P Gopalan, block committee അംഗം എ കെ പ്രസന്നൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Mannar.